കുഴിയം കീഴ്ചിറമൂട് മൂർത്തിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണശ്രമം. ഇന്നലെ രാത്രി രണ്ട് മണിയോടുകൂടിയാണ് മോഷണശ്രമം നടന്നത്. രാത്രിയിൽ പെട്രോളിങ്ങിനെത്തിയ പോലീസുകാരെ കണ്ട് ക്ഷേത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്ന കള്ളൻ ഭയന്ന് ഓടുകയായിരുന്നു.
രാവിലെ നേരം വെളുത്ത് രണ്ടര കഴിഞ്ഞ് ഒരു രണ്ട് മുപ്പത്തഞ്ചൊക്കെ ആവും. ആ സമയത്താണ് എനിക്ക് കോൾ വരുന്നത്. ഇവിടെ പോലീസ് പട്രോളിങ് വന്ന് അകത്ത് കയറുമ്പോഴാണ് ഈ കളവ് നടന്നിട്ട് അവിടെ പൈസ അവർ അവൻ ഒരാളെ ഉള്ളെന്നാണ് പോലീസ് പറയുന്നത്, ഒറ്റയ്ക്ക് തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് പോലീസിൻ്റെ വണ്ടി വന്ന് കയറിയതും ഇവൻ പൈസ എടുക്കാതെ ബാഗ് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് സ്കൂട്ടറിൽ വെച്ച് പോയെന്നാണ് പോലീസുകാർ പറയുന്നത്. പക്ഷേ ഇവിടെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഈ ബാഗ് അവിടെ വീണ്, അത് പോലീസുകാർ പോയി എടുത്ത്. പിന്നെ അപ്പോഴത്തേന് നമ്മളിപ്പോൾ അയൽക്കാരൊക്കെ അപ്പോഴത്തേന് കുറച്ച് കഴിഞ്ഞാൽ കൂടിയത്. എങ്കിൽ തന്നെയും ആ പിന്നെ നമ്മുടെ ഫ്രണ്ട് ഗേറ്റിൻ്റെ അടുത്ത് വഞ്ചി, റോഡ് സൈഡിൽ ഇരിക്കുന്ന വഞ്ചി കുത്തി പൊട്ടിച്ച് ആ പൈസയായിട്ടാണ് ഇവിടെ വന്നിരുന്ന് ഓഫീസ് റൂം കുത്തി തുറക്കുകയും അലമാര കുത്തി തുറന്ന് അതിനകത്ത് കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു, അത് എടുത്തു. അത് പോലീസിൻ്റെ കയ്യിൽ കിട്ടിയില്ല. പക്ഷേ ബാഗിനകത്തിരുന്ന് ഡി ഇവിടുന്ന് ഓഫീസിലെ ഡി വി ആർ എടുത്ത് വണ്ടി വെച്ചത്. പക്ഷേ അത് പോലീസിൻ്റെ ബാഗ്, പോലീസ് ആ ബാഗിനകത്ത് നോക്കിയപ്പോൾ അതിനകത്തുണ്ടായിരുന്നു. പിന്നെ പോലീസുകാർ പറഞ്ഞ് ഒരു കാര്യം ചെയ്തിരിക്കുക, ഇവിടെ വെച്ചിട്ട് പോയ പൈസ എണ്ണി തിട്ടപ്പെടുത്തി എൻ്റെ കയ്യിൽ തന്നു. പിന്നെ ഇന്ന് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞ് അതിന് നടപടിയെടുക്കാം, സി സി ടി വി ഒക്കെ പരിശോധിക്കണമെന്നാണ് പോലീസിൻ്റെ നിർദ്ദേശം തന്നിരിക്കുന്നത്.
ഇത് എത്രാമത്തെ വട്ടമാണ് ഈ അമ്പലത്തിൽ?
ഇതിപ്പം ആദ്യമേ നടന്നപ്പോൾ ആദ്യമേ പുറത്തെ വഞ്ചികളൊക്കെ വലിച്ചു പൊട്ടിച്ചൊരു അവസ്ഥ ഉണ്ടായപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അന്ന് ഒരു എസ് സി വന്ന്, അന്ന് സി അനിൽകുമാർ സാറായിരുന്നു. അത് കഴിഞ്ഞിട്ട് പട്രോളിങ് വെച്ച് അതിനുശേഷം ഫ്രണ്ടിൽ ഒരു പുതിയ വഞ്ചി വെച്ചപ്പോഴാണ് അതൊന്ന് തല്ലി പൊട്ടിച്ച്. പക്ഷേ അത് നമ്മൾ പ്രത്യേകിച്ച് റിപ്പോർട്ടൊന്നും ചെയ്തില്ല. പിന്നെ ഇപ്പോൾ ഇത് മൂന്നാം തവണ ഇത് സംഭവിക്കുന്നത്.
അറിയാവുന്ന ആരെങ്കിലും തന്നെ ആയിരിക്കും അല്ലേ?
ആ ഏകദേശം ഇവിടെ സാധാരണ ഈ സ്കൂട്ടർ എടുത്ത് കിഴക്കോശോട്ട് പോകണമെങ്കിൽ അവിടെ ഒരു കുഴിയുണ്ട്. അത് വീഴാതെ പെട്ടെന്ന് റൂട്ട് പോയി സഞ്ചരിശീലമുള്ളതായിരിക്കുന്നത് നമ്മുടെ വിശ്വാസം. അത് പറയാൻ പറ്റുന്നില്ല. എങ്കിൽ തന്നെയും ഇത്രയും വേഗതയിൽ പോയി, വളരെ വേഗതയിലാണ് പോയെന്ന് പോലീസ് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു റൂട്ട് വന്ന് പരിചയമുള്ളവനായിരിക്കും, ഈ റൂട്ട് മാപ്പൊക്കെ അറിയാവുന്ന ഒരാളായിരിക്കും. അല്ലാത്തതിന് ഇത്ര കൃത്യമായിട്ട് മാത്രമല്ല. ഇവിടെ ഇത്രയും പട്ടികളൊക്കെ ശരിക്കും കിടന്നൊക്കെ പട്ടികളൊന്നും അനങ്ങിയില്ലെന്നാണ് പോലീസുകാർ പറയുന്നത്. പട്ടികളില്ലായിരുന്നു ഇവിടെ, ഒരു പട്ടി ഒഴിച്ച് ബാക്കി ഒരു പട്ടിയില്ലായിരുന്നു. ഒരു അറേഴ് പട്ടി ഉള്ളതാണ് അവിടെ.
പട്ടി കുറയലൊന്നും ഇല്ലായിരുന്നല്ലേ?
കുറേയൊന്നും കേട്ടില്ല. പോലീസുകാർ വന്നപ്പോഴത്തേന് സൈലൻ്റായി അവിടെ. പിന്നെ രണ്ടര മണി സമയം എന്ന് പറയുമ്പോൾ ശരിക്കും ആളുകളൊക്കെ ഉറങ്ങുന്ന സമയമാണ്. പോലീസുകാർ ഇവിടെ വന്ന് കണ്ടിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയി ബാബണ്ണനെ കണ്ടിട്ട് അവരെ നിന്ന് ആ ഫോൺ വിളിച്ചിട്ട് എന്നെ വിളി വരുത്തി.
ആദ്യമായിട്ട് തന്നെ പോലീസിന് ഒരു അഭിനന്ദനം കൊടുക്കുകയാണ്. കാരണം അവർ കൃത്യമായിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി ഇവിടെ ഒരു പട്രോളിംഗ് ഡ്യൂട്ടി ഏർപ്പെടുത്തിയിരുന്നു.
പെട്രോളിങ്
നേരത്തെ ഒരു മോഷണശ്രമം നടന്നതിന് ശേഷമാണ് ഒരു പട്രോളിംഗ് ഡ്യൂട്ടി ഏർപ്പെടുത്തിയത്. അപ്പോൾ കൃത്യമായിട്ട് അവർ എല്ലാ ദിവസവും രാത്രിയിൽ ഇവിടെ പട്രോളിംഗ് നടത്തുന്നത് കൊണ്ടാണ് ഇന്നിത് കണ്ടുപിടിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ ആരും ഇതറിയില്ല.
നഷ്ടപ്പെട്ടു.
ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും. കാരണം അവർ അമ്പലത്തിലേക്ക് ഉള്ളിലേക്ക് കടക്കുമായിരുന്നു, ശ്രീകോവിലേക്ക് ഉള്ളിലേക്ക് കടക്കുമായിരുന്നു. അപ്പോൾ അവിടെയും ദേവിയുടെ ആഭരണങ്ങളൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ അതൊക്കെ നമുക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കഴിഞ്ഞു. അത് ശരിക്കും പോലീസിൻ്റെ ഒരു സമയോചിതമായ ഇടപെടലാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഞങ്ങൾ ഈ ക്ഷേത്ര ഭാരവാഹികൾ, ഈ നാട്ടുകാർ, ഞങ്ങളെല്ലാവരും പോലീസിനെ അഭിനന്ദിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് ഉള്ളത് എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കണമെന്നുള്ള, കാരണം ഇത് ഏറ്റവും കൂടുതൽ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും വഴികളും കൃത്യമായി അറിയാവുന്ന വ്യക്തിയാണ്, യാതൊരു സംശയവുമില്ല അതിന്. കാരണം അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വഴിയിൽ അത്ര സ്പീഡിൽ വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ ചരലും കുഴിയൊക്കെയാണ്, മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
ദുർഘടമാണ്.
അതൊന്നുമില്ലാതെ കൃത്യമായിട്ട് ഓടിച്ചു പോകാൻ കഴിയണമെങ്കിൽ നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. അത് അനുമാനം ഫ്രണ്ടിലോട്ട് പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് പോയി കായൽവാര ഭാഗത്തേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. അപ്പോൾ ഇപ്പോഴേ നമ്മുടെ അലമാരയെല്ലാം കുത്തിപ്പൊട്ടി അത് പാരയോ മറ്റോ ഒക്കെ ഉപയോഗിച്ചാണ്, ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് അത് കുത്തിപ്പൊട്ടിച്ചിരിക്കുന്നത്.
പോലീസിൻ്റെ കിട്ടി പോലീസിൻ്റെ കിട്ടിയിട്ടുണ്ട്.
അത് കൃത്യമായിട്ട് പോലീസിനത് കിട്ടുകയും ചെയ്തു ആ ഉപകരണങ്ങൾ. അവൻ വണ്ടിയിൽ കയറ്റിയിട്ട് പോകുമ്പോൾ അതെല്ലാം കൂടെ താഴെ വീഴുകയും പോലീസ് അതിൻ്റെ ആ ആയുധങ്ങളെല്ലാം എടുക്കുകയും ചെയ്തു. ഉപകരണങ്ങളെല്ലാം പോലീസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഡി വി ഡി, നമ്മുടെ ക്ഷേത്രത്തിൽ പാട്ടിടുക, രാവിലെ റെക്കോർഡൊക്കെ ഇടുന്ന ആ ഡി വി ഡി എടുത്തിരുന്നു. അതും അവൻ്റെ സ്കൂട്ടറിൽ നിന്ന് പുറത്ത് വീണ് അത് തിരിച്ച് പോലീസിന് കിട്ടി. അത് നമ്മളെ ക്ഷേത്രത്തിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ എണ്ണിക്കൊണ്ടിരുന്ന പൈസ എണ്ണി എണ്ണി തിട്ടപ്പെടുത്തുക, അമ്പലത്തിൻ്റെ മുമ്പിലിരുന്ന് നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തുമായിരുന്നു പൈസ, ആ രൂപയുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നാണയങ്ങളെല്ലാം കിഴികെട്ടി അയാളുടെ സ്കൂട്ടറിനുള്ളിൽ കെട്ടി കയറ്റി വെച്ചു എന്നാണ് അനുമാനിക്കുന്നത്.
കിട്ടി
പക്ഷേ നോട്ടായിട്ടുള്ളതെല്ലാം അമ്പതിൻ്റെ, ഇരുപതിൻ്റെ, നൂറിൻ്റെ, പത്തിൻ്റെ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എണ്ണി കൃത്യമായിട്ട് തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് കടന്നു വരുന്നത്. അപ്പോൾ ഇത് ഇട്ടിട്ട് ഓടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടി. പോലീസ് അത് ഭാരവാഹികളെ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ വളരെ സമയോചിതമായ ഒരു ഇടപെടലാണ്.
പോലീസ് വളരെ വളരെ ഉത്തരവാദിത്വത്തോടുകൂടിയുള്ള ഇടപെടലായിരുന്നു.
അതിനെ പൂർണ്ണമായിട്ടും നമ്മൾ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. അപ്പം അദ്ദേഹം അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനിലെ പിന്നെ എസ് എച്ച് ഒയോടും ഒക്കെ നമുക്കുള്ള ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ റിക്വസ്റ്റ് എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ കള്ളനെ, കാരണം ഈ പരിസര പ്രദേശത്തെ പല ക്ഷേത്രങ്ങളിലും മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണ് എസ് ഐയും എസ് I
പള്ളികളിൽ, ക്ഷേത്രങ്ങളിലൊക്കെ ഈ കുത്തിപ്പൊട്ടിച്ചത് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോഷണം ഒരു പരമ്പരയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എത്രയും പെട്ടെന്നൊരു സത്വര നടപടിയെടുത്ത് ഈ കള്ളനെ കണ്ടുപിടിച്ച് നിയമത്തിന് മുമ്പിൽ കൊണ്ടെത്തിച്ച് അവന് തക്കതായ ശിക്ഷ വാങ്ങി കൊടുക്കണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ, ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെന്ന നിലയിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കണ്ടുപിടിക്കണം, നമുക്ക് അഭ്യർത്ഥിക്കാം.